എന്തൊരു ചേലാണ്, എന്തു രസമാണ്. ഇതാണ് മാങ്കോസ്റ്റിൻ ചെടി. ചെടിയല്ല, ഒരു മരം തന്നെയെന്ന് പറയാം. നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് സ്ഥലമുണ്ടെങ്കിൽ ഇതുപോലൊന്ന് നട്ടുപിടിപ്പിച്ചാൽ നല്ലതായിരിക്കും. ഇതെൻ്റെ അപ്പൻ ഞങ്ങൾ മക്കൾക്ക് വേണ്ടി നട്ടു വളർത്തിയ നല്ലൊരു ഫ്രൂട്ട്സാണിത്, മാങ്കോസ്റ്റിൻ. നല്ല വിറ്റാമിൻ അടങ്ങിയ നല്ലൊരു മാങ്കോസ്റ്റിൻ മരമാണ്. രണ്ടെണ്ണമുണ്ട് കേട്ടോ. സ്വന്തമായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ വെച്ച് പിടിപ്പിച്ചോ, അടിപൊളി സൂപ്പർ മാങ്കോസ്റ്റിൻ പഴം കഴിക്കാം. ഇതുപോലെ മാങ്കോസ്റ്റിൻ പഴം ദാ ഇങ്ങനെ പൊട്ടിച്ച് വലത്തൊട്ടിൽ പൊട്ടിച്ച് വലത്തൊട്ടിൽ പൊട്ടിച്ച് താഴെ വീഴാതെ, താഴെ വീണാലും കുഴപ്പമൊന്നുമില്ല. എവിടെ പോയി? ആ, അപ്പോൾ ആർക്കെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കാം. വല നിറയെ മാങ്കോസ്റ്റിൻ പഴവുമായി കേട്ടാ. കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വില വരുന്ന ഒരു ഫ്രൂട്ട്സാണ്. വയസ്സാം കാലത്ത് ഇരിക്കുമ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ കഴിക്കാം. അതൊക്കെ പറയാനുള്ളൂ. പറ്റുമെങ്കിൽ ചെയ്തോ, വേറെ ഒരു രക്ഷയില്ല. നല്ല മധുരമുണ്ട്, അടിപൊളി, സൂപ്പർ.